ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷുവൊക്കെ ആയില്ലേ? എല്ലാവരുടെ വീട്ടിലും വിളവെടുപ്പൊക്കെ തുടങ്ങിയോ? ഞങ്ങളും ചെറിയൊരു തയ്യാറെടുപ്പിലാട്ടോ. നമ്മുടെ വെള്ളരി കൃഷിയൊക്കെ എങ്ങനെയായിന്ന് നോക്കാം നമുക്ക്. നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ടൊക്കെ പഴുത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇപ്പം ഒരു പിങ്ക് കളറായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി മൂത്തിട്ടുണ്ടെങ്കിൽ റെഡ് കളറാവും. ഇങ്ങനെ താഴ്ത്തുനിന്ന് പൈപ്പ് ഇട്ടിട്ടാട്ടോ ഞങ്ങൾ പറമ്പിലേക്ക് വെള്ളം നനയ്ക്കണത് ചെടികൾക്കൊക്കെ. അപ്പോൾ ഏട്ടൻ അവിടെ നനയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വെള്ളരി എത്രത്തോളമായിന്ന് നോക്കാം. ഇതാണ് നമ്മുടെ കണിവെള്ളരി കേട്ടോ. കണിവെള്ളരി ഇപ്പം നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. എല്ലാ കൊല്ലത്തെയും വരി ഈ പ്രാവശ്യം എല്ലാവരും ഞങ്ങളുടെ കണിവെള്ളരിയാണ് കണി കാണുന്നത് കേട്ടോ. നമ്മുടെ ബന്ധുക്കൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടി പോവുകയാണ് പറിച്ചിട്ട്. അപ്പോൾ പറിക്കണ വീഡിയോ ഒക്കെ ഞാൻ എടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ വിളഞ്ഞു നിൽക്കണ വീഡിയോ ആണ് എടുക്കണത്. അപ്പോൾ ഒരുവിധം എല്ലാത്തിലും കായ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം കണിവെള്ളരി മാത്രമല്ല, സാധാ വെള്ളരിയും ഇതിലുണ്ട് കേട്ടോ. അതേമാതിരി നമ്മുടെ കയ്പ്പയ്ക്കൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉഷാറായി വരുന്നുണ്ട് കയ്പ്പയ്ക്ക. ഇപ്പുറത്ത് വത്തയ്ക്കുണ്ട്, അതിലും കുഞ്ഞു കുഞ്ഞി പിന്നെ കാ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെള്ളരി പാടത്ത് മാത്രമല്ല നമ്മുടെ പറമ്പിലും ഉണ്ടാവുമെന്ന് മനസ്സിലായില്ലേ? ഇപ്പം ഞങ്ങളിപ്പോൾ കുറേ കാലമായിട്ടോ പറമ്പിലുണ്ടാക്കണോ. പിന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞ് തൈ മുളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ രണ്ട് ഇല പാകൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാണകവെള്ളം ഉണ്ടല്ലോ, പച്ച ചാണകം, അത് കലക്കി വെച്ച് പുളിപ്പിച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ഇതുണ്ടല്ലോ കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കൊക്കെ, അതും ചാണകവെള്ളത്തിൽ കുതിർത്ത് പുളിപ്പിച്ചിട്ട് അതും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ കരുത്തോട് കൂടിയിട്ട് ചെടി വളരുകയും ഇഷ്ടം പോലെ കായ പിടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ അതേപോലെ നമ്മുടെ ഈ നല്ല ചൂടായിരുന്നില്ലേ ഇപ്രാവശ്യം, അതുകൊണ്ട് കുറച്ചൊക്കെ വിളവ് കുറഞ്ഞിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര കിട്ടിയിട്ടില്ല. അപ്പം നന നന്നായി ശ്രദ്ധിക്കണം. ഈ ഈ സമയത്ത് ഇങ്ങനെ വെയിലായതുകൊണ്ട് ഞങ്ങൾ രണ്ട് നേരം നനച്ചിരുന്നു കേട്ടോ ഈ വെള്ളരി. അങ്ങനെ വളമിട്ടും നനച്ചും ഒക്കെ കഷ്ടപ്പെട്ടേനെ ഇപ്പം ഇങ്ങനത്തെ വെള്ളരി കാണുമ്പോൾ എന്തൊരു സന്തോഷമുണ്ടല്ലേ. പിന്നെ ഫെബ്രുവരി ലാസ്റ്റൊക്കെ ആകുമ്പോഴേ നമ്മൾ വിത്ത് നല്ല തടക്കെടുത്ത് വിത്തൊക്കെ പാവി മുളപ്പിച്ചെടുത്തത്. അപ്പോൾ ആ സമയത്ത് ഇതാക്കിയിട്ടുണ്ടെങ്കിലാണ് ഏപ്രിൽ ഈ സമയമാകുമ്പോഴേക്കും നമുക്ക് ധാരാളം വെള്ളരി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ആ ടൈമിൽ വേണം നമ്മൾ വെള്ളരി നടാൻ വേണ്ടിയിട്ട്. ഇത് അതിൻ്റെ ഇടയിലൊന്ന് കേട് വന്നു പോയിട്ടോ. അത് കണ്ടപ്പോൾ കുറച്ച് സങ്കടമായി, എന്നാലും ബാക്കിയുള്ളത് കണ്ടപ്പം നല്ല സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു പതിവാണല്ലോ ഇതിൻ്റെ ഇടയിലല്ലേ. പിന്നെ ഒരു സൂത്രം കാണിച്ചു തരാം നമുക്ക്. ഇന്ന് വെള്ളരി മാത്രമല്ല ഒരു മത്തനും കൂടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുഞ്ഞ് മത്തൻ. മത്തൻ എത്ര കുഴിച്ചിട്ടാലും അങ്ങനെ ഉണ്ടാവാറില്ല. അപ്പം ഇപ്രാവശ്യം മത്തനും കൂടി ആയപ്പം വിഷു കേമായി തന്നെ പറയാം. നമ്മളൊക്കെ എത്രയും പിന്നെ കൃഷിയിലിങ്ങനെ കഷ്ടപ്പെടുമ്പം കുറച്ചൊക്കെ ഇതുപോലെ കിട്ടുമ്പോൾ നമുക്ക് ഒരു സന്തോഷമാണല്ലേ.
ഏട്ടനാട്ടോ ഇതിൻ്റെ പിന്നാലെ നടന്ന് ഇതൊക്കെ നോക്കണത്. ഞാൻ അതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമാണ്. ഞാനധികം പൂച്ചെടിയായും നമ്മുടെ വീട്ടിലെ പണിയായിട്ട് നടക്കും. ഇത് കുറച്ച് ദൂരെയാണ്, നമ്മുടെ മുകളിലാണ് ഇത് പറമ്പ്. അപ്പോൾ അധികം ഏട്ടനാണ് അതിൻ്റെ മുകളിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ പച്ചക്കറീൻ്റെ എല്ലാ ക്രെഡിറ്റും ഏട്ടനാണ് ഞാൻ വിട്ടുകൊടുക്കണത് കേട്ടോ. അപ്പോൾ എൻ്റെ അധ്വാനം കാണണമെങ്കിൽ എനിക്കൊരു ചാനലും കൊണ്ടുണ്ട്. അപ്പോൾ അറ്റ് സ്മിത ജെ കെ എന്ന് അടിച്ചാൽ മതി, അല്ലെങ്കിൽ പൂ പൂങ്കാവനം എന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഒരു നല്ലൊരു എംബ്ലം വരും റെഡ് കളറിൽ, അതാണ് ഞങ്ങളുടെ ചാനൽ. ഇതിൽ കാണിച്ച തന്നെ കാണിക്കണ്ടല്ലോ വെച്ചിട്ടാട്ടോ ഞാൻ അധികം വീഡിയോ ഇടാത്തത്. അപ്പോൾ എപ്പോഴെങ്കിലും ഇതുപോലെ നിറയെ കാഴ്ചയൊക്കെ നിൽക്കുമ്പം ഞാൻ വീഡിയോ ഇടേ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. മറ്റ് രണ്ട് ചാനലിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പം നേരം കിട്ടുകയാണെങ്കിൽ അതും കൂടി കണ്ടിട്ട് പിന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വിഷു ആശംസകൾ നേരണു. അപ്പോൾ ബായ്, thank you.